ആശാനീഷ് വേദിയിലേക്ക് വരിക. വരും. അപ്പൊ എടുക്കട്ടെ നിങ്ങളുടെ സമ്മതത്തോടെ? കുട്ടിയുടെ പേര് Franklin George, standard 3. Parent എവിടെയുണ്ടോ? Franklin George, yes, വരൂ വരൂ. സമ്മാനം സ്വീകരിക്കാൻ ആണ് എത്തിക്കുന്നത്. സമ്മാനം നൽകുന്നതിനായി MPTA president Shrimati Lalithakumari ചേച്ചിയെ ക്ഷണിക്കുന്നു. ലിയ ജോർജിനാണ് സമ്മാനം. മൂന്ന് കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. Thank you. Okay, ഒരെണ്ണം കൂടി എടുക്കാം. ദക്ഷ, ദക്ഷ B. Brian Bibin, standard 4. ആ, ബിനി ബിബിൻ വരുന്നുണ്ട്. MPTA president Shrimati ചിത്ര മനോജിനെ ക്ഷണിക്കുന്നു. രണ്ടുപേർക്കും അഭിനന്ദനങ്ങൾ. ആ, കൊച്ചും വന്നിട്ടുണ്ട്, ബ്രിയാൻ. ഓക്കെ, അടുത്തായി നമുക്കിനി കൂപ്പൺ നറുക്കെടുപ്പാണ് നടത്താനുള്ളത്. കൂപ്പൺ കമ്മിറ്റിയിൽപ്പെട്ട എല്ലാ അംഗങ്ങളും സ്റ്റേജിലേക്ക് കയറി വരിക. കൂപ്പൺ കമ്മിറ്റി, കൂപ്പൺ കമ്മിറ്റിക്കാരെല്ലാവരും വേദിയിലേക്ക് വരിക. അഭിലാഷ് ഗീവേഴ്സ്, ടീച്ചേഴ്സ്.
നമ്മുടെ ഈ കൂപ്പണിൽ 20 സമ്മാനങ്ങളാണുള്ളത്. ഒന്നാം സമ്മാനം ക്യാഷ് പ്രൈസ് 11,001 രൂപ കുന്നത്താൻ ഗ്രാനൈറ്റ്സ് ആണ് നൽകുന്നത്. രണ്ടാം സമ്മാനം ഇറ ഫർണിച്ചർ നൽകുന്ന സ്റ്റഡി ടേബിൾ. മൂന്നാം സമ്മാനം വാൾ ഫാൻ സ്പോൺസർ ചെയ്തിരിക്കുന്നത് നെടുമ്പുറത്ത് ഗ്ലാസ് ഹൗസ്. നാലാം സമ്മാനം ടിയാന ഗോൾഡ് ആൻഡ് ഡയമണ്ട് സ്പോൺസർ ചെയ്തിരിക്കുന്ന റൈസ് കുക്കറാണ്. അഞ്ചാം സമ്മാനം 3 litre steel cooker sponsor ചെയ്തിരിക്കുന്നത് ക്ലാസിക് എഞ്ചിനീയറിംഗ് വർക്ക്സ്. ഇ ടാക്സ് നൽകുന്ന 25 കിലോ അരിയാണ് ആറാം സമ്മാനം. ചിത്രം വീഡിയോസ് നൽകുന്ന എയർപോഡ്, നളന്ദ ഓപ്പൺ സ്കൂൾ നൽകുന്ന ഡിന്നർ സെറ്റ്, പുനത്തിൽ ജ്വല്ലറി നൽകുന്ന സ്മാർട്ട് വാച്ച്, V6 Kottappadi നൽകുന്ന ഇലക്ട്രിക് ചോപ്പർ. ഇതുകൂടാതെ 10 പ്രോത്സാഹന സമ്മാനങ്ങളും ഇലവുങ്കൽ ടെക്സ്റ്റൈൽസ് സ്പോൺസർ ചെയ്തിരിക്കുന്ന സാരി, അന്നാസ് ഹോം മെയ്ഡ് കേക്കിന്റെ ഒരു ഗിഫ്റ്റ്, ലൂംസ് ടെക്സ്റ്റൈൽസ് നൽകുന്ന മുണ്ട്, കല്യാണ ടെക്സ്റ്റൈൽസ് നൽകുന്ന ഷർട്ട്, മൈക്രോ ഗിഫ്റ്റ് ഹൗസിന്റെ വക ഒരു തവ, സ്റ്റെല്ലാർ മാർക്കറ്റിംഗ് സ്പോൺസർ ചെയ്തിരിക്കുന്നു iron box, Ammu's curtain and blinds sponsor ചെയ്തിരിക്കുന്നു കാസറോൾ. അടുത്തായി അയൺ ബോക്സ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് Thekkumkudi traders, bread and butter sponsor ചെയ്തിരിക്കുന്നു കടായി. 20-ാം സമ്മാനം മുൻ PTA president Riyas KM sponsor ചെയ്തിരിക്കുന്ന ഇലക്ട്രിക് കെറ്റിൽ. അപ്പൊ 20-ൽ നിന്നാണ് നമ്മൾ സമ്മാനം തുടങ്ങുന്നത് കേട്ടോ. ആദ്യം നറുക്കെടുക്കുന്നത് 20-ാമത്തെ സമ്മാനമായിരിക്കും. അതിനുശേഷം താഴേക്ക് ഏറ്റവും അവസാനം എടുക്കുന്ന സമ്മാനമാണ് ഒന്നാം സമ്മാനം. Are you ready? Ready അല്ലേ? ഓക്കെ, അപ്പൊ 20-ാം സമ്മാനത്തിനുള്ള നറുക്കെടുപ്പ് തുടങ്ങട്ടെ. 20-ാം സമ്മാനം റിയാസ് KM sponsor ചെയ്തിരിക്കുന്ന ഇലക്ട്രിക് കെറ്റിൽ. സമ്മാന നറുക്കെടുക്കുന്ന നമ്പർ എടുക്കുന്നതിനായിട്ട് നിവേദ മനോജിനെ ക്ഷണിക്കുന്നു. അപ്പൊ 20-ാമത്തെ സമ്മാനം നേടിയിരിക്കുന്നത് Shaju Varghese. Phone number 9633744152, number 5656, 5656. അടുത്തായിട്ട് കുട്ടികളെ കയറി വരും. ബിയ ജോ, ബിയ. 19-ാമത്തെ സമ്മാനത്തിനുള്ള നറുക്കെടുപ്പാണ്. 19-ാമത്തെ സമ്മാനം ബ്രെഡ് ആൻഡ് ബട്ടർ സ്പോൺസർ ചെയ്തിരിക്കുന്ന കടായിയാണ്.
സമ്മാനം ലഭിച്ചിരിക്കുന്ന നമ്പർ 6693, 6693. നേടിയിരിക്കുന്നത് അജി ഡ്രീം ഇന്ത്യ. നിതിൻ കൂപ്പണാണ്. Phone number 6282302124. Aji Dream India. കൂപ്പണായിട്ട് വന്നാൽ സമ്മാനം തരുന്നതാണ്. ആ കൂപ്പൺ കൊണ്ടുവന്നിട്ട് കൊടുക്കല്ലേ? ദേവാനന്ദ, കയറി വരൂ. 18-ാം സമ്മാനം തേക്കുമുടി ട്രേഡേഴ്സ് നൽകുന്ന iron box. Number 648, 648. നേടിയിരിക്കുന്നത് ചന്ദ്രിക വിജയൻ. ചന്ദ്രിക വിജയൻ. ചന്ദ്രിക വിജയൻ, നമ്പർ 648. ജെർലിൻ. അടുത്തത് 17-ാം സമ്മാനം കാസറോൾ സ്പോൺസർ ചെയ്തിരിക്കുന്ന അമ്മൂസ് കർട്ടൻ ആൻഡ് ബ്ലൈൻഡ്സ്. സമ്മാനം നേടിയിരിക്കുന്ന നമ്പർ 3697. നമ്പർ ഒന്നുകൂടി വായിക്കുന്നു, 3697, മാതാ ക്ലബ്ബ്. അടുത്തത് 16 സമ്മാനം സ്റ്റെല്ലാർ മാർക്കറ്റിൽ നൽകുന്ന അയൺ ബോക്സ്. നേടിയിരിക്കുന്ന നമ്പർ 3966, Jefin Jinto from UK. ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയാണ് ജെഫിൻ ജിൻഡോ. നമ്മുടെ ഈ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ രണ്ട് കുറ്റി കൂപ്പൺ എടുത്ത് സഹായിച്ചിരുന്നു. അപ്പൊ ജെഫിൻ ജിൻഡോ സമ്മാനം. അടുത്തത് മൈക്രോ ഗിഫ്റ്റ് ഹൗസ് നൽകുന്ന തവ, 15-ാം സമ്മാനം. നമ്പർ 2291, 2291. നേടിയിരിക്കുന്ന ആള് ഹരി. Phone number 9656684319.
അടുത്തത് കല്ലിനിമ ടെക്സ്റ്റൈൽസ് നൽകുന്ന ഷർട്ട്, 14-ാം സമ്മാനം. നേടിയിരിക്കുന്ന number 2884, Divya MS. 2884, Divya MS. അടുത്തത് 13-ാം സമ്മാനം മുണ്ട്, സ്പോൺസർ ചെയ്തിരിക്കുന്നത് ലൂംസ് ടെക്സ്റ്റൈൽസ്. സമ്മാനം നേടിയിരിക്കുന്ന നമ്പർ 6328, തുമ്പി കുഞ്ഞാറ്റ, 6328. അടുത്ത അന്നാസ് ഹോം മെയ്ഡ് കേക്കിന്റെ സ്പെഷ്യൽ ഗിഫ്റ്റ് ആണ് 12-ാം സമ്മാനം. സമ്മാനം നേടിയിരിക്കുന്ന നമ്പർ 5302, 5302, സുഗുണ. അടുത്തത് ഇലവുങ്കൽ ടെക്സ്റ്റൈൽ സ്പോൺസർ ചെയ്തിരിക്കുന്ന സാരി. ആ സുഗുണയുടെ ആളുണ്ട്. 5 മിനിറ്റ് കൂപ്പണാണ്. കൂപ്പണായിട്ട് അടുത്ത ചെയ്തത്. ഇലവുങ്കൽ ടെക്സ്റ്റൈൽസിന്റെ സാരി നേടിയിരിക്കുന്നത് അനി VN, number 3892, 3892. Ani VN ആണോ? ഓക്കെ, ഇനി 10-ാം സമ്മാനമാണ് V6 Kottappadi sponsor ചെയ്തിരിക്കുന്ന electric chopper, number 1531, Atheesh S. Atheesh S ആണ് നമ്പർ 1531. ഒൻപതാം സമ്മാനം സ്മാർട്ട് വാച്ച്, സ്പോൺസർ ചെയ്തിരിക്കുന്ന പുനത്തിൽ ജ്വല്ലറി. സമ്മാനം നേടിയിരിക്കുന്ന നമ്പർ 139, 139. നേടിയിരിക്കുന്നത് മെറിൻ എൽദോസ്, മെറിൻ എൽദോസ്. എട്ടാം സമ്മാനം നളന്ദ ഓപ്പൺ സ്കൂൾ സ്പോൺസർ ചെയ്തിരിക്കുന്ന ഡിന്നർ സെറ്റ്. എട്ടാം സമ്മാനത്തിന് അർഹയായിരിക്കുന്നത് അശ്വതി അനിൽ, 5623. ആളുണ്ട്. അടുത്തത് കൂപ്പൺ കൊണ്ടുവന്നിട്ടാണ് സമ്മാനം വിതരണം ചെയ്യുന്നത്. ഏഴാം സമ്മാനം ചിത്രം വീഡിയോ സ്പോൺസർ ചെയ്തിരിക്കുന്ന ബ്ലൂടൂത്ത് വയർലെസ് എയർപോഡാണ്.
സമ്മാനം നേടിയിരിക്കുന്ന number 6163, Nawaz TK. 6163, Nawaz TK. അടുത്തത് നമുക്ക് എല്ലാവർക്കും ആവശ്യമുള്ള 26 കിലോ അരിയാണ്. വേണ്ടേ? ആറാം സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്ന ഇ ടാക്സ് ഹൗസ് ആണ്. നേടിയിരിക്കുന്നത് റംല ഫാത്തിമ. നമ്പർ 680, റംല ഫാത്തിമ. അടുത്തത് അഞ്ചാം സമ്മാനം സ്റ്റീൽ കുക്കറാണ്. 3 ലിറ്ററിന്റെ സ്റ്റീൽ കുക്കർ സ്പോൺസർ ചെയ്തിരിക്കുന്നത് ക്ലാസിക് എഞ്ചിനീയറിംഗ് വർക്ക്സ്. സമ്മാനം ലഭിച്ചിരിക്കുന്ന നമ്പർ 225, 225, Naurin Fathima. Phone number 9605343146, Naurin Fathima. നാലാം സമ്മാനമാണ് rice cooker. Tiana golden diamonds നൽകുന്ന റൈസ് കുക്കർ നേടിയിരിക്കുന്നത് അബ്ദുൾ റഹ്മാൻ. നമ്പർ 178, 178, Abdul Rahman. Phone number 9744273947. മൂന്നാം സമ്മാനം നെടുമ്പുറത്ത് ഗ്ലാസ് സ്പോൺസർ ചെയ്തിരിക്കുന്ന വാൾ ഫാൻ. ചൂടല്ലേ? ഫാൻ വേണ്ടേ? സമ്മാനം നേടിയിരിക്കുന്ന നമ്പർ 246, 246. നേടിയിരിക്കുന്നത് എൽദോസ് AA. Phone number 9496333891. Number 246. ഇനി രണ്ട് സമ്മാനങ്ങളാണ്. രണ്ടാം സമ്മാനം സ്റ്റഡി ടേബിൾ സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഇറ ഫർണിച്ചർ. ഓക്കെ, സമ്മാനം നേടിയിരിക്കുന്നത് Rufus Saju, standard 1, number 3616, Rufus Saju, number 3616. അവസാനത്തെ സമ്മാനമാണ്. ഒന്നാം സമ്മാനത്തിനുള്ള നറുക്കെടുപ്പാണ്. 10,001 രൂപ ക്യാഷ് പ്രൈസ് ആണ്. കുന്നത്താൻ ഗ്രാനൈറ്റ്സ് നൽകുന്ന 10,001 രൂപ ക്യാഷ് പ്രൈസ്. തെരഞ്ഞെടുത്തത് കൈയടിക്കേ, വലിയ കൈയടിക്കേ.
ഓക്കെ, സമ്മാനം നേടിയിരിക്കുന്നത് പ്രണയ്. പ്രണയ് ഹരിദാസ് ആണോ? Number 5817. Phone number 9747012080. Pranay. ആ, ചേട്ടൻ, പാപ്പയുടെ ചേട്ടൻ പ്രണയ്. രണ്ടാം സമ്മാനമായ സ്റ്റഡി ടേബിൾ സ്പോൺസർ ചെയ്തിരിക്കുന്ന ഇറ ഫർണിച്ചർ. നേടിയിരിക്കുന്നത് ഒന്നാം ക്ലാസ്സിലെ കുട്ടി രൂഫസ് സാജു. രൂഫസിന്റെ അമ്മയ്ക്ക് സമ്മാനം കൊടുത്തു.
ഏറ്റവും കൂടുതൽ കൂപ്പൺ വിതരണം ചെയ്ത കുട്ടികൾക്കുള്ള സമ്മാനമാണ് അടുത്തത്. അഞ്ച് കുറ്റി കൂപ്പൺ കംപ്ലീറ്റ് വിറ്റ് തീർത്ത രണ്ട് മിടുക്കന്മാരുണ്ട് നമ്മുടെ സ്കൂളിൽ. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന PM Madhav and Rayan KS. വലിയൊരു കൈയ്യടി കൊടുക്കുക എല്ലാവരും. PM Madhav. ഏറ്റവും കൂടുതൽ കൂപ്പൺ വിതരണം ചെയ്ത കുട്ടിക്ക് സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഗ്ലാം ബ്യൂട്ടി പാർലർ, കോട്ടപ്പടി. റയാൻ KS. ഏറ്റവും കൂടുതൽ കൂപ്പൺ വിതരണം ചെയ്ത PTA അംഗം നമ്മുടെ PTA president Shrimati Lalithakumari ചേച്ചിയാണ്. ഏഴ് കുറ്റി കൂപ്പണാണ് കംപ്ലീറ്റ് വിറ്റ് തീർത്തത്.
ചേച്ചിക്കുള്ള സമ്മാനം. അടുത്തതായി ഏറ്റവും കൂടുതൽ കൂപ്പൺ വിതരണം ചെയ്ത സ്റ്റാഫ്, 20 കുറ്റി കൂപ്പൺ കംപ്ലീറ്റ് വിറ്റഴിച്ച ബിജു മാധവൻ സർ വേദിയിലേക്ക് കടന്നു വരിക. ബിജു സാർ.
അതേ വിട്ടേക്ക്.
സമ്മാനം ലഭിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.
ചാറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ.
Thank you. നമ്മുടെ സ്കൂളിലെ ആനിവേഴ്സറി ഗംഭീരമാക്കണം എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് കൂപ്പൺ വിറ്റത്. അതുപോലെ തന്നെ നിത്യ ടീച്ചറിനും എല്ലാ പേരൻസിനോടും പറയാനുള്ളത്, ഈ സമ്മാനം നമ്മുടെ കിച്ചണിലേക്ക് തന്നെ സ്പോൺസർ ചെയ്തിരിക്കുന്നു. അപ്പോൾ നമ്മൾ നിത്യ ടീച്ചർ വരിക, നിത്യ ടീച്ചറിനെ തിരിച്ചു കൊടുക്കുക.
നന്ദി പറയുന്നതിനായി SMC chairperson Shrimati Lalithakumari ചേച്ചിയെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഈ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി എല്ലാ പ്രവർത്തനത്തിലും ഏർപ്പെട്ടിട്ടുള്ള നമ്മുടെ ജനപ്രതിനിധികൾ, PTA അംഗങ്ങൾ, ടീച്ചേഴ്സ്, ബഹുമാനപ്പെട്ട രക്ഷകർത്താക്കള്, കൊച്ചുകുട്ടികള്, ഇവിടെ വന്ന് ഈ പരിപാടി ആദ്യം മുതൽ അവസാനം വരെ കണ്ടിരിക്കുകയും എല്ലാം ചെയ്ത എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വാർഷികം ഇത്ര മനോഹരമാക്കി തീർക്കാൻ വേണ്ടി നമുക്ക് സമ്മാന കൂപ്പണുകൾക്ക് സമ്മാനം നൽകി സഹായിച്ചവരുടെ പേരുകൾ ടീച്ചേഴ്സ് വായിച്ചിരുന്നു. അവർക്കെല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
ഈ ആനിവേഴ്സറി ആദ്യം ഇത്ര ഗംഭീരമാക്കിയത് നിങ്ങളുടെ സാന്നിധ്യമാണ്. ഇവിടെ നിറസാന്നിധ്യമായിട്ടുണ്ടായിരുന്ന എല്ലാ പാരന്റ്സിനും നന്ദി പറയുന്നു. അതോടൊപ്പം ഇത്ര മനോഹരമായ ശബ്ദവും വെളിച്ചവും സ്റ്റേജും കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിച്ച വൈഗ ഇവന്റ്സിനും LED screen നൽകി ഞങ്ങളുടെ ഫംഗ്ഷൻ ഭംഗിയാക്കിയ മാക്രോയ്ക്കും ഞങ്ങളുടെ അഗൈതവുമായ നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ആനിവേഴ്സറി ഈ 75-ാം പിറന്നാൾ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.